ഹായ്, അസ്സലാമു അലൈക്കും. Thaz bush ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നോമ്പിനും ചൂടിനും കുടിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ജ്യൂസുമായിട്ടാണ് വന്നേക്കുന്നത്. അപ്പം ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് വേറെ ഒന്നുമല്ല, ക്യാരറ്റും ചെറുനാരങ്ങ ചെറുനാരങ്ങ പിഴിഞ്ഞ് ജ്യൂസ് എടുത്തിട്ടുണ്ട്. ക്യാരറ്റും ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. ഇതിലേക്ക് ക്യാരറ്റും നാരങ്ങയുടെ ജ്യൂസും ഒഴിച്ച് ആവശ്യത്തിനുള്ള പഞ്ചസാരയും ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പം ചെറുനാരങ്ങയുടെ ജ്യൂസും ആവശ്യത്തിനുള്ള പഞ്ചസാരയും ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തണുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഞാനിവിടെ മൂന്ന് ഗ്ലാസിൻ്റെ ജ്യൂസാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനാവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പം ക്യാരറ്റൊക്കെ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇത് അരിപ്പയിൽ ഒഴിച്ച് അരിക്കേണ്ട ആവശ്യമൊന്നുമില്ല, നല്ലോണം അടിച്ചെടുത്തത് കൊണ്ട്. ഇനി നമുക്ക് തണുപ്പിനാവശ്യത്തിനുള്ള ഐസ് ക്യൂബ് ഗ്ലാസ്സിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. നേരത്തെ കസ്കസ് ഞാൻ കുതിർത്തി വെച്ചായിരുന്നു. പത്ത് മിനിറ്റോളം കുതിർത്തി വെച്ച കസ്കസും കൂടി ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കണം. ഇനി ഇതിലോട്ട് കുതിർത്തി വെച്ച കസ്കസ് ഇട്ട് കൊടുക്കാം. അടിച്ച് വെച്ച ജ്യൂസും നമുക്ക് ഒഴിച്ച് കൊടുക്കാം. അടിപൊളി ജ്യൂസാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തേക്കില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പം വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thank you.